തനി നാടൻ ellunda ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇത് വെള്ള എള്ളാണ്. ഇത് 1.5 കപ്പ് കേട്ടോ. അത് കറുത്ത എള്ളാണ്. അതൊരു അര കപ്പ് എടുത്തു. അപ്പം നമുക്ക് ഒരു ചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എങ്ങനെയാണെന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് മൂത്തതാകുന്ന റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നാലും നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കത് അടുത്തായിട്ട് ശർക്കര ഒന്ന് ഉരുക്കി അരിക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു 1 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒന്ന് ഇങ്ങനെ ഒന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രം ഒന്ന് ഒഴിച്ചാൽ മതി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. തീ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്കതൊന്ന് ഉരുകി നമുക്കത് ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊന്ന് അരിച്ച് നമുക്കത് ഈ ഒരു ചട്ടിയിലേക്ക് ഒഴിക്കാം. നല്ല വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി അത് തിളപ്പിക്കുക കേട്ടോ. നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. നന്നായിട്ട് ആ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ആ രീതിയിൽ തിളപ്പിക്കുക. അതിനുശേഷം നമുക്കിതിൽ ഓരോന്നായിട്ട് സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് പഞ്ചസാരയാണ്. 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അടുത്തായിട്ട് നെയ്യാണ്. 1 സ്പൂൺ നെയ്യും ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇളക്കി നമുക്കെന്താ ഈ ഒരു പരുവത്തിലേക്ക് ആയി മാറുമ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഒത്തിരി വെള്ളം എടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു തുള്ളി ഇതിലേക്ക് ഒഴിച്ചു വെക്കുക. അപ്പോൾ ആ വെള്ളത്തിൽ വരുന്ന ആ തുള്ളി നമുക്ക് ഉണ്ട പിടിച്ചെടുക്കാൻ പറ്റണം കേട്ടോ. അപ്പോൾ ആ രീതിയിലേക്ക് ആകുമ്പോഴത്തേക്കാണ് നമുക്കത് പരുവായി എന്ന് മനസ്സിലാവുന്നത്. ഒരു 5 മിനിറ്റ് കൊണ്ടായി വരും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാ കണ്ടോ, നമുക്ക് കൃത്യമായിട്ട് തന്നെ ഉണ്ട പിടിച്ച ശർക്കര എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കേട്ടോ, നമുക്കത് ഇങ്ങനെ കറക്റ്റായിട്ട് ഉണ്ട പിടിച്ച് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ രീതി ആവണം കേട്ടോ. അതിനുശേഷം നമുക്കത് ഏലക്ക പൊടിച്ചാണ്. അത് നമുക്കൊരു കാൽ സ്പൂൺ കേട്ടോ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തന്നെ മൂപ്പിച്ച് വെച്ചേക്കുന്നത് നമ്മളെ എള്ളാണ്, വെള്ളയും കറുപ്പും കേട്ടോ. അപ്പോൾ അത് നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ ചെയ്യുക, മറന്നു പോകരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇളക്കി ഇളക്കി നമുക്കത് ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട്. നല്ല അരക്ക് പോലെ ആയി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അതിനുശേഷം നമുക്കിങ്ങനെ ചെറിയ ചൂടോട് കൂടി നമുക്കത് ഉണ്ട പിടിച്ചാൽ നമ്മുടെ ellunda റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ ഒന്ന് ഉണ്ട പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. സമയം തീരെ എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കത് ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് കൂടെ നമ്മൾ ഉണ്ട പിടിച്ചതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു കിട്ടുന്ന വീഡിയോയുമായി. Okay, bye.